ജയിലിൽ അടയ്ക്കാൻ നോക്കേണ്ട, ഞങ്ങളില്ല ഹൈന്ദവരക്തം, ഞങ്ങളില്ല മുസ്ലിം രക്തം, ഞങ്ങളില്ല മുസ്ലിം രക്തം. മാനവരക്തം, മാനവരക്തം.
വൈസ് പ്രസിഡന്റുമാരായ ശ്രീ അലിസ് റോയ് വെള്ളരിങ്ങാട്ട്, അതുപോലെ സംസ്ഥാന വക്താവായ ശ്രീ സാജു, ചങ്ങനാശ്ശേരി മണ്ഡലം പ്രസിഡന്റായ ശ്രീ പ്രിൻസ് മാമൂട്ടിൽ, കോട്ടയം മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സോൻ കാത്തിമാടം, സെക്രട്ടറി സിന്ധു, അതുപോലെ ജോയിന്റ് സെക്രട്ടറിയായ ഡോക്ടർ ശ്രീ ലേഖാജി. നമുക്ക് നമ്മുടെ ഈ യോഗം, ഈ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് സംസ്ഥാന പാർട്ടിയുടെ vice president, working president doctor Salim ഫിലിപ്പിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട LAC president Francis Kuroth, ജില്ലാ president, vice presidents, all the leaders of Kottayam district, Kottayam LAC and the nearby LACs, മണ്ഡലം കമ്മിറ്റി, പ്രിയപ്പെട്ട നാട്ടുകാരെ, ആം ആദ്മി വോളണ്ടിയേഴ്സ്, പല സംഘടനകളും ഇതിനോടകം പ്രതിഷേധം ഈ മണ്ണിൽ തന്നെ, ഈ ജംഗ്ഷനിൽ തന്നെ ഓൾറെഡി കാഴ്ചവെച്ചു. മതേതര ജനാധിപത്യത്തെയാണ് വിചാരണ ചെയ്യപ്പെട്ടിരിക്കുന്നത്, തുറങ്കലിലടച്ചിരിക്കുന്നത്. ഇവിടെയാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രസക്തി. ഭരണഘടന അധിഷ്ഠിതമായിട്ടുള്ള ഭരണം 10 വർഷം കാഴ്ചവെച്ച ആം ആദ്മി പാർട്ടിയുടെ ലക്ഷ്യവും നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുന്ന ഒരു പ്രക്രിയയാണ്. നമുക്കറിയാം, ഭരണഘടനയിൽ 7 മൗലിക അവകാശങ്ങളുണ്ടായിരുന്നു. അതില് സ്വത്തവകാശം മാത്രം നിയമാവകാശമായി മാറ്റിക്കൊണ്ട് മറ്റാറ് മൗലിക അവകാശങ്ങളും ഭരണഘടനയിൽ നിലനിൽക്കുകയാണ്. അത് സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, അതുപോലെ തന്നെ സാംസ്കാരികമായ വിദ്യാഭ്യാസപരമായ അവകാശം, ഭരണഘടനാപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള അവകാശം, ഇതെല്ലാം അതിനകത്ത് പെടുന്നുണ്ട്. അവിടെ മനുഷ്യന്റെ മൗലിക അവകാശത്തിൽപ്പെട്ട യാത്രാ സ്വാതന്ത്ര്യത്തെ അവർ തടസ്സപ്പെടുത്തി. ഇന്ത്യയിൽ അവിടെ സഞ്ചരിക്കാനും തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും സംസാരിക്കാനും തൊഴിൽ നൽകാനും തൊഴിൽ ചെയ്യാനും ഏതൊരു വിശ്വാസവും സ്വീകരിക്കാനും അത് പ്രചരിപ്പിക്കാനും അത് അനുഷ്ഠിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ന് ഇന്ത്യയിലുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു ആദിവാസി സ്ത്രീ ഉൾപ്പെടെ 18 വയസ്സിന് മേലെയുള്ള 4 കുട്ടികളെയുമായിട്ട് ഛത്തീസ്ഗഡിൽ ആഗ്രയിലേക്ക് യാത്ര ചെയ്തിരുന്ന ഈ സിസ്റ്റേഴ്സ് അവർക്ക് കൊടുത്തത് തൊഴിലാണ്, അതായത് തൊഴിലിനാണ്. അതിനുള്ള സർട്ടിഫിക്കറ്റുകൾ അവരുടെ കയ്യിലുണ്ടായിട്ടും അവർ 18 വയസ്സിന് മേലിലുള്ളവരാണെന്ന് തെളിഞ്ഞിട്ടും അവരുടെ മാതാപിതാക്കൾ അവരെ സമ്മതിച്ചിട്ടും ഇതെല്ലാം അറിയാമായി തൊഴിൽ സ്വാതന്ത്ര്യം നിലനിൽക്കുമ്പോ, മൗലിക സ്വാതന്ത്ര്യം നിലനിൽക്കുമ്പോ, യാത്ര ചെയ്യാനുള്ള മൗലിക സ്വാതന്ത്ര്യം നിലനിൽക്കുമ്പോ ആക്ച്വലി ഭരണഘടനാ വിരുദ്ധമായ ഒഫൻസാണ് അല്ലെങ്കിൽ തിന്മയാണ്, അനീതിയാണ് ഇന്ന് ഛത്തീസ്ഗഡിൽ നടന്നിരിക്കുന്നത്.
മതേതരത്വം, മതേതരത്വം സംരക്ഷിക്കാൻ.
മാമൂതിർ, കോട്ടയം മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ കാത്തിമാടൻ, സെക്രട്ടറി സിന്ധു.
എന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് നന്ദി പറയുവാൻ.
പ്രാർത്ഥനയിൽ മുന്നേറാം. ഒപ്പം നമ്മുടെ പ്രതിഷേധങ്ങൾ ഒട്ടും കുറയ്ക്കുവാൻ പാടില്ല. കാലഘട്ടം നമുക്ക് സാധിക്കട്ടെ. വന്ന എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു.
സഭയുടെ ആൾക്കാർ അവിടെ ചെന്നിട്ട് വർഗീയതയും മതമാറ്റത്തിനും വേണ്ടി മാത്രമാണ് അവിടെ ചെന്നിരിക്കുകയാണെന്നുള്ള ധാരണയാണ് ഉണ്ടായിരുന്നത്. ആ ധാരണ അദ്ദേഹത്തിന്റെ ഒരു അവരുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ഏതായാലും രണ്ടുപേരെ തുറുങ്കിലടച്ചുകൊണ്ടൊന്നും ഈ ഒരു ജനതയുടെ ജനാധിപത്യത്തെ തുറുങ്കിലടയ്ക്കാമെന്ന് ഈ RSSും BJPയോ ബജരംഗ് ദളോ ഒന്നും പ്രതീക്ഷിക്കണ്ട എന്ന് ഞങ്ങൾ ഇവിടെ തറപ്പിച്ച് പറയുകയാണ്.
അധ്യക്ഷൻ ബഹുമാനപ്പെട്ട LAC president Francis Kuroth, ജില്ലാ president, Kottayam LAC and the nearby LAC.
Thulaseedharan sir ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി എഴുതി തന്ന ഒരു മുദ്രാവാക്യം ഞാൻ ഇന്ന് കേൾക്കുകയായിരുന്നു. ഞങ്ങളിലുള്ളത് മുസ്ലിം രക്തമല്ല.
മൈതാനം ഗ്രൗണ്ടിൽ വീശി നമ്മൾ തിരിച്ചു വരികയാണ്.
കേജ്രിവാൾ സിന്ദാബാദ്.
കേജ്രിവാൾ സിന്ദാബാദ്.